സ്വിറ്റ്സർലാൻഡിലെ എന്റെ ഏറ്റവും ഫേവറേറ്റ് ഡേ ആണിന്ന്. കാരണം ഞങ്ങൾ ഇന്ന് ലോട്ടർ ബ്രണ്ണൻ കാണാൻ പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ലോട്ടർ ബ്രണ്ണൻ, മ്യൂറൻ, ഗ്രിൻഡൽവാൾഡ് അങ്ങനെ കുറച്ച് സ്വിസ് വില്ലേജുകളൊക്കെ വിസിറ്റ് ചെയ്തിരുന്നു. അതിൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്വിസ് ആൽഫൈൻ വില്ലേജ് ആണ് ലോട്ടർ ബ്രണ്ണൻ. അന്ന് ഞങ്ങൾ ഇവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര റിഗ്രറ്റ് അടിച്ചു. രണ്ട് ദിവസം കൂടി ഇവിടെ താമസിക്കായിരുന്നു എന്ന് തോന്നിപ്പോയി. അന്ന് മിൻഹാജ് പ്രോമിസ് ചെയ്തു, സാരില്ല, നമുക്ക് വീണ്ടും വരാമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയത്. ഇന്റർലേക്കണിന്ന് വെറും പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളൂ ലോട്ടർ ബ്രണ്ണനേക്ക്. മാത്രമല്ല നല്ല ട്രെയിൻ കണക്ടിവിറ്റി ഉണ്ട്. ഇനിയിപ്പോൾ കാറിനാണ് വരുന്നതെങ്കിൽ പെയ്ഡ് പാർക്കിംഗ് ആണെങ്കിലും നല്ല പാർക്കിംഗ് സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഇന്റർലേക്കണിലുള്ള യാഷ് ചോപ്രയുടെ ബ്രോൺസ് സ്റ്റാച്ചുവിന്റെ അവിടേക്കാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് മൂവീസ് ഇവിടെ ഇന്റർലേക്കണിലും ലോട്ടർ ബ്രണ്ണനിലും അതുപോലെ ലേക്ക് ബ്രെയിൻസിന്റെ അവിടെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് യാഷ് ചോപ്ര അറിയപ്പെടുന്നത് ഇന്റർലേക്കണിന്റെ അംബാസിഡർ എന്നാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ട് ലേക്കുകളുടെ നടുവിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൗൺ ആണ് ഇന്റർലേക്കൺ. സ്വിറ്റ്സർലാൻഡ് വന്ന ഏറ്റവും കൂടുതൽ ആളുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു ടൗണും കൂടിയാണിത്. ഈ ലേക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ടർക്കോയിസ് ബ്ലൂ കളറും നല്ല ഡീപ്പ് ബ്ലൂ കളറും ഉള്ള രണ്ട് ലേക്കുകളാണ് ലേക്ക് തൂണും ലേക്ക് ബ്രെയിൻസും. ഞങ്ങൾ പോകുന്ന വഴിയിൽ ഈ ലേക്കുകളുടെ നല്ല ഭംഗിയുള്ള ഒരുപാട് വ്യൂ പോയിന്റ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ഓൾമോസ്റ്റ് എല്ലായിടും ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു.